My വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് അമ്മച്ചിവീട്ടി മൂർത്തി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ഒരു പ്രധാന പ്രതിഷ്ഠ തന്നെയാണ് അമ്പലത്തിന്റെ ദേവീ വിഗ്രഹത്തിന്റെ മുന്നിൽ കുടികൊള്ളുന്ന ജിന്നപ്പൂപ്പൻ. നമ്മുടെ വീട്ടിലേക്കുള്ള ദോഷങ്ങൾ, ബാധ, പ്രാക്ക് ദോഷം, വിളിച്ചപേക്ഷ, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ദൂരെ നിന്ന് വരെ ആളുകൾ ഇവിടെ വരുമ്പോൾ ഈ ജിന്നപ്പൂപ്പനെ കണ്ട്, ഇവിടെ വരുന്നവരെല്ലാം ജിന്നപ്പൂപ്പനെ കണ്ട് തൊഴാതെ മടങ്ങാറില്ല. ഇവിടുത്തെ പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പട്ട്, അത്തറാണ്. നല്ല മണമുള്ള അത്തറ്, മുല്ലപ്പൂവ്, സാമ്പ്രാണിത്തിരി, പിന്നെ മുട്ട മുട്ടയുണ്ടല്ലോ, അതൊക്കെ നമ്മളത് ദോഷം മാറാൻ വേണ്ടി തലയ്ക്കൊഴിഞ്ഞ് നമ്മൾ ഇതിനെ മൂന്ന് തവണ ഈ ഈ ജിന്നപ്പൂപ്പന് വലത്ത് വെച്ചിട്ട് ഈ മുട്ടയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. സാമ്പ്രാണി, അത്തറ് ഇതൊക്കെ ജിന്നപ്പൂപ്പന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമുക്ക് ബാധിച്ചേക്കുന്ന ഒരു പരിധി വരെയുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസം. നമ്മുടെ ന്യായമായിട്ടുള്ള ഏതാഗ്രഹവും മനമുരുകി പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതാണ്.